Palakkadan real estate YouTube ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് പാലക്കാട് ജില്ലയിൽ വടക്കഞ്ചേരിയിലാണ്. Thrissur Palakkad highway N H ആണ് കേട്ടോ നമ്മൾ ഇവിടെ നിന്ന് കാണുന്നത്. ആ പോകുന്ന റോഡ് തൃശ്ശൂർ പാലക്കാട് ഹൈവേ ആണ്. വടക്കഞ്ചേരി ടൗണ്, അതായത് തങ്കം സിനിമാ തിയേറ്റർ എന്നിങ്ങനെ ഭാഗങ്ങളാണ് നമ്മളിവിടെ നിന്ന് കാണുന്നത്. അവിടെ ഹോസ്പിറ്റലുണ്ട്, ഇ കെ നായനാർ ഹോസ്പിറ്റലൊക്കെ ഇവിടെ തന്നെയാണുള്ളത്. അവിടെ നിന്നും ആ ടൗണിൽ നിന്നും ഒരു എഴുന്നൂറ് മീറ്റർ ദൂരം ഉള്ളിലോട്ടായിട്ട് ഒത്തിരി വലിയ വലിയ വീടുകളുള്ള ഒരു ഏരിയയിലാണ്. റോഡിന് നല്ല വീതിയുണ്ട് കേട്ടോ. അപ്പോൾ ആ വേലിൻ്റെ അവിടെ നിന്ന് രണ്ട് ഭാഗം കൂടി നോക്കുകയാണെങ്കിൽ മിനിമം ഒരു പതിനാലടി പതിനഞ്ചടി വീതി വഴി തന്നെയുണ്ട്. നല്ല വീതിയുള്ള റോഡാണ്. ടാറിങ് പഞ്ചായത്ത് റോഡ് ഫ്രണ്ടേജിലാണ് നമ്മുടെ സ്ഥലം ഉള്ളത്. അറുപത് സെൻറ്റ് സ്ഥലമാണ്. അതിൽ പത്ത് സെൻറ്റ് സ്ഥലം വിറ്റുപോയി. ഇനിയുള്ളത് അൻപത് സെൻറ്റ് സ്ഥലമുണ്ട്. റോഡ് ഫ്രണ്ടേജായിട്ട് കിടക്കുന്നു. ഇതുണ്ടോ ഈ പോസ്റ്റില്ലേ, ഈ പോസ്റ്റിൻ്റെ അവിടെ നിന്ന് മുതൽ നമുക്ക് തുടങ്ങുകയാണ് കേട്ടോ. അപ്പോൾ നല്ല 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 സ്ഥലം, അതായത് ഒത്തിരി വലിയ വലിയ വീടുകളുള്ള ഒരു ഏരിയയിലാണ്. കുറച്ച് ഭാഗം മണ്ണിട്ട റോഡാണ്. ഈ കാണുന്നത് കുറച്ച് ഭാഗം മാത്രം മണ്ണിട്ട റോഡ്. എൽ പോലെയാണ് റോഡിൻ്റെ ഷേപ്പ് കിടക്കുന്നത്. എൽ ഷേപ്പിലാണ് റോഡ് കിടക്കുന്നത്. ഇപ്പോഴൊക്കെ നിങ്ങൾ വന്ന് കാണുകയാണെങ്കിൽ ഈ മരങ്ങൾ, ഇതിൽ നിൽക്കുന്ന തേക്ക് മരങ്ങളെല്ലാം മുറിച്ചു, എല്ലാം മുറിച്ച് മൊത്തം പറമ്പ് ഒന്നുകൂടി നിരത്തി, ജെ സി ബി വെച്ച് മൊത്തം നിരത്തി കേട്ടോ. ഞാൻ ഇന്ന് പോയി നോക്കിയിട്ടുണ്ടായിരുന്നു. നല്ല വൃത്തിയായി കിടക്കുന്നു. ഈ ഭാഗത്തെ വേലി വേലിയൊന്നുമില്ല, ഇതെല്ലാം നിരത്തി ഫുള്ള് നിരന്ന സ്ഥലമായി. അപ്പോൾ തൊട്ടടുത്തായിട്ട് വലിയ വലിയൊരു വീട്, ഒരു പത്ത് ആറായിരം സ്ക്വയർ ഫീറ്റിൻ്റെ അടുത്ത് വരുന്നൊരു വീടൊക്കെയാണ് അവിടെ പണിതുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അത്രയും വലിയ വീടുകളൊക്കെ ഉള്ള ഒരു ഏരിയയിലാണ്. നമുക്കിതിന്ന് ഒരു ഇൻവെസ്റ്റ്മെൻറ്റിനൊക്കെ താല്പര്യമുള്ളവർക്കൊക്കെ നല്ല സ്ഥലം. സ്ഥലത്തിൻ്റെ വില സെൻറ്റിന് ഒന്നേ മുക്കാലാണ് ചോദിക്കുന്നത്. ഈ ഒന്നേ മുക്കാൽ ലക്ഷം രൂപയ്ക്ക് ഒരു സെൻറ്റ് സ്ഥലം. ഈ വടക്കഞ്ചേരി പരിസരത്തൊന്നും ഈ ഒരു റേറ്റിൽ സ്ഥലമില്ല. എല്ലായിടത്തും വടക്കഞ്ചേരിയുടെ ചുറ്റുവട്ടത്തൊക്കെ ആയിട്ടായി ചോദിക്കുന്നത് മിനിമം രണ്ടര ലക്ഷം രൂപയാണ്. രണ്ടര, മൂന്ന്, മൂന്നര, നാല് അങ്ങനെ പോവുകയാണ്, മുകളിലേക്കാണ് പോണത് കേട്ടോ. അങ്ങനെയാണ്. അപ്പോൾ അത്രയും വിലയുള്ള ഒരു ഏരിയയിലാണ് സ്ഥലമുള്ളത്. ഒരു ഇൻവെസ്റ്റ്മെൻറ്റിനൊക്കെ താല്പര്യമുള്ളവർക്കൊക്കെ നല്ലൊരു സ്ഥലം തന്നെയാണ്. ഇന്ന് നമ്മൾ വാങ്ങിക്കുന്നു, ഒരു നാലഞ്ച് മാസം കഴിയുമ്പോഴേക്ക് ഈ പരിസരത്തെ സ്ഥലങ്ങളൊക്കെ വിറ്റ് കഴിയും. അത് കഴിഞ്ഞ് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് സുഖമായി ഒരു രണ്ടര ലക്ഷം മൂന്ന് ലക്ഷം രൂപയ്ക്ക് ഇത് വിൽക്കാൻ പറ്റുന്ന ഒരു സ്ഥലം തന്നെയാണ്. ഒരു അർജൻറ്റ് സെയിൽ തന്നെയായിരുന്നു. അതുകൊണ്ടാണ് അവർ ഈ പ്രോപ്പർട്ടി ഈ ഒരു വിലയ്ക്ക് കൊടുക്കുന്നത്. വില നെഗോഷ്യബിൾ അല്ല. അപ്പോൾ കൂടുതൽ ഡീറ്റെയിൽ അറിയാൻ സ്ക്രീനിൽ കാണുന്ന നമ്പറുമായി കോൺടാക്ട് ചെയ്യുക. വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ സഹകരണ സപ്പോർട്ടും എന്നും ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. വീടോ സ്ഥലമോ വിൽക്കുവാനോ വാങ്ങുവാനോ ഉള്ളവരാണെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറുമായി ഒന്ന് കോൺടാക്ട് ചെയ്യുക.
വടക്കഞ്ചേരി ടൗണിലേക്ക് വെറും എഴുന്നൂറ് മീറ്റർ ദൂരം മാത്രമേ ഉള്ളൂ. അപ്പോൾ അടുത്ത പുതിയ വീഡിയോയുമായി നമുക്കിനി വീണ്ടും കാണാം.